നമ്മുടെ kingini farmിലെ ഞങ്ങൾ കോഴി കടവച്ചു. അപ്പോൾ എല്ലാവരുടെയും സംശയമാണ്, കോഴി വിരിഞ്ഞോ വിരിഞ്ഞോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നേ. വിരിഞ്ഞിട്ടുണ്ട്. എത്ര എണ്ണം വിരിഞ്ഞു എന്ന് നമുക്ക് കാണണ്ടേ? അപ്പോ ഇത്രയും ഒരു കോഴി കുഞ്ഞാണ് എനിക്ക് കിട്ടിയത്. ഒരെണ്ണമാണ്, കണ്ടില്ലേ? ഒരു കോഴി 13 മുട്ട വെച്ചു. അതിൽ ഒരെണ്ണമാണ് എനിക്ക് കിട്ടിയത്. എന്താണെന്നറിയില്ല, ബാക്കി മുട്ടയെല്ലാം ചീത്തയായി പോയി. അപ്പോ ഒരെണ്ണം, കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം കിട്ടി, ഇപ്രാവശ്യം ഒരെണ്ണം. അപ്പോ എന്തുകൊണ്ടാണ് ബാക്കി മുട്ട ചീത്തയായി പോയെന്നറിയില്ല. അത് ഞാൻ വച്ചത് ചകിരിയിലാണ് വച്ചത്. ചകിരി, കുറെ ചകിരി ഇങ്ങനെ വച്ചിട്ട് ഞാൻ മുട്ട വച്ചു. അങ്ങനെ എൻ്റെ മുട്ട മുഴുവനും ചീത്തയായി പോയി. പക്ഷേ മണലിൽ വച്ചെങ്കിൽ എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടുമായിരുന്നു. വാ, വാ, വാ. അപ്പൊ ശരി, നമുക്കിനി അടുത്ത പ്രാവശ്യം നമുക്ക് മണലിൽ വെക്കാം. എന്തായാലും തോറ്റു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറല്ല.